A D G P M R Ajith Kumar R S S നേതാവ് രാം മാധവുമായി നടത്തിയ കൂടിക്കാഴ്ചയെ സാമാന്യവൽക്കരിച്ച് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ. ദുബൈയിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോട് പ്രതികരിക്കവെയാണ് മന്ത്രി നിലപാട് വ്യക്തമാക്കിയത്. ഈ രാജ്യത്ത് ആർക്കും ആരുമായും കൂടിക്കാഴ്ച നടത്താനുള്ള അവകാശമുണ്ടെന്നും പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം കേവലം രാഷ്ട്രീയമാണെന്നുമാണ് മന്ത്രി പറഞ്ഞത്. സർക്കാരിന്റെ നല്ല പ്രവർത്തനങ്ങളെ അപകീർത്തിപ്പെടുത്താനും ജനങ്ങൾക്കിടയിൽ സർക്കാരിനുള്ള മതിപ്പ് ഇല്ലാതാക്കാനുമാണ് ഇതെല്ലാമെന്നും അദ്ദേഹം പ്രതികരിച്ചു.
ഈ രാജ്യത്ത് ആർക്കെല്ലാം ആരെയെല്ലാം കാണാൻ അവകാശമുണ്ട്. അതിനിപ്പോൾ പ്രത്യേകിച്ച് എന്തെങ്കിലും ആരെങ്കിലും പറയണോ? ഇതെന്താ വെച്ചാൽ വെറും രാഷ്ട്രീയമാണിത്. ഇതൊക്കെ കേരളത്തിൽ നന്നായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെൻറ്റിൻ്റെ നല്ല പ്രവർത്തനങ്ങളെ അപകീർത്തിപ്പെടുത്തുക, അല്ലെങ്കിൽ അവരുടെ നല്ല പ്രവർത്തനങ്ങളെ ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാകുന്ന മതിപ്പ് കുറയ്ക്കുക. ഇപ്പോൾ വയനാട് ദുരന്തം വന്നു. ഇന്ത്യയിൽ ഒരു സ്റ്റേറ്റിലും കാണാത്ത തരത്തിലാണ് കേരളം അതിൻ്റെ മാനേജ്മെൻറ്റ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഗവൺമെൻറ് നടപ്പാക്കിയത്. തൊട്ടടുത്താണല്ലോ അർജുനൻ്റെ അപകടമുണ്ടായത്. അവരെ കുറ്റപ്പെടുത്തുകയല്ല, പക്ഷെ നമ്മളെന്താണ്, നമ്മുടെ ഒരു അപകടമുണ്ടാകുമ്പോൾ, നല്ലൊരു ദുരന്തം ഉണ്ടാകുമ്പോൾ നമ്മുടെ ഒരു മാനേജ്മെൻറ്റ് പ്രവർത്തനം ശ്ലാഘനീയമാണ്.
A D G P M R Ajith കുമാറും R S S general secretary Dattatreya ഹൊസബാളെയും തമ്മിൽ രഹസ്യ കൂടിക്കാഴ്ച നടത്തിയെന്നും നേരത്തെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപണമുന്നയിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ തൃശൂർ പാറമേക്കാവ് വിദ്യാമന്ദിർ സ്കൂളിൽ നടന്ന ആർ എസ് എസ് ക്യാമ്പിനെത്തിയപ്പോൾ ഇരുവരും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചത്. ആർ എസ് എസുമായി പോലീസ് മേധാവി നടത്തിയ കൂടിക്കാഴ്ചകൾ സർക്കാർ അത്ര ഗുരുതരമായി കാണുന്നില്ലെന്നാണ് മന്ത്രി സജി ചെറിയാന്റെ നിലപാടിൽ നിന്ന് വ്യക്തമാകുന്നത്.